അടുത്ത പരിപാടിക്ക് എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ
ആ കപ്പിളല്ല, നല്ല കപ്പിൾ.
എന്നുള്ളൊരു ആശംസയോടെ thank you so much.
കപ്പിളാണ്. അപ്പം ഗബ്രി ജാസ്മിൻ ആ കപ്പിളല്ല, നല്ല കപ്പിൾ. അപ്പം സ്കൈക്കോട്ടിനെ പറ്റി, പ്രിയതമനെ പറ്റി രണ്ടു വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. I hope you guys having a good evening. പെട്ടെന്ന് വന്നൊരു പ്ലാനാണ്. ഞാൻ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾ പെട്ടെന്ന് ലാസ്റ്റ് മൊമെന്റിൽ വന്ന് കാണാമെന്ന് വിചാരിച്ചാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടുപേര് ആണ് അർജുനും ശ്രീത്തും. അപ്പോൾ അവരുടെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് നമ്മൾ വന്നില്ലെങ്കിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. I am so happy that you guys are, I mean, doing it. അപ്പോൾ ഞാൻ കണ്ടു വീഡിയോസ്, ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. സോങ് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. വിനീതേട്ടൻ്റെ വലിയൊരു ഫാനാണ്. സോങ്ങും അടിപൊളിയായിട്ടുണ്ട്. And also a big hi for the music director here. പിന്നെന്താ, രണ്ടുപേരുടെയും നല്ല രസമുണ്ട് കാണാനായിട്ട്, കെമിസ്ട്രിയും കാണാൻ. വിഷ്വൽസ് ആണെങ്കിലും Vinu bro have come out really nice. അപ്പോൾ പിന്നെ all the best to Saranya ചേച്ചി ഫോർ സ്കൈക്കോട്ട്. എല്ലാ സംരംഭവും പോലെ തന്നെ ഇതും നല്ല രീതിയിൽ വളർന്നു വരട്ടെ. ഇവരുടെ മുമ്പത്തെ ബിസിനസ്സുകളൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതും അടിപൊളിയായിട്ട് വരട്ടെ. ടി സീരീസിനൊക്കെ പോലെ ഒരു അടിപൊളി മ്യൂസിക് ലേബിൾ മലയാളത്തിൽ നിന്നും വരട്ടെ എന്നുള്ളൊരു ആശംസയോടെ thank you so much.
Good evening guys. മുമ്പേ ഇങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ രണ്ടു വാക്ക് പഠിച്ചിട്ട് വന്നേനെ. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ശരണ്യ ചേച്ചി ആണെങ്കിലും ശ്രീതു ആണെങ്കിലും അർജുൻ ആണെങ്കിലും രതീഷ് ചേട്ടൻ, സിജോ ഒക്കെ നമ്മുടെ ഫാമിലിയാണ്. അപ്പൊ അവരുടെ ശരണ്യ ചേച്ചിയുടെ ആദ്യത്തെ ഒരു പടി എന്നുള്ള രീതിയിൽ ഇതിൽ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലും വലിയ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ, നിങ്ങൾ വലിയ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ. സന്തോഷം.
അടുത്ത പരിപാടിക്ക് എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞതുകൊണ്ട് ഇനി ഒഴിവാകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
എന്നെയും.
അടുത്ത പരിപാടിക്ക് നിങ്ങൾക്ക് ജാസ്മിൻ ഗബ്രിനെ കാണാൻ ആഗ്രഹമുണ്ടോ? ശബ്ദം ഉണ്ടോ? എന്നാ ഡൺ. അപ്പൊ ഞാൻ ഗബ്രി, ജാസ്മിൻ, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ മുരളി.